അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. രാവിലത്തെ ഗോതമ്പ്, അതായത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടിയാണ് ഞാൻ എടുത്തത്. ഗോതമ്പ് ഇടിയപ്പവും ബാജിക്കറിയും ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങളെന്തായാലും ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും ഉണ്ടാക്കും. അപ്പം ഈ ഒരു ഗോതമ്പ് ഇടിയപ്പം എനിക്ക് എനിക്കും മോനിക്കും നമുക്ക് നല്ലപോലെ ഇഷ്ടമായി. അതായത് കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, ഇനി ഫ്ലോപ്പായി പോയാലോന്നോർത്ത്. പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുമുണ്ട്. അരി ഇടിയപ്പത്തേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിലോട്ട് ബാജിക്കറി, അതായത് ഒരു ഒന്നര ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒന്നര ഉരുളക്കിഴങ്ങ്, ഒരു പകുതി ഒരു ഉള്ളി, രണ്ട് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു മൂന്ന് വിസിലിന് വേവിച്ചു. ഒരു മൂന്നാല് വിസിൽ വെക്കുമ്പോഴേക്ക് നല്ല ഉടഞ്ഞു വരും ഈ ഒരു കിഴങ്ങ്. അപ്പം ആ സമയത്ത് ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അതായത് ആട്ടപ്പൊടിക്ക് കുറച്ച് വെള്ളം മതി. ഒരു ഗ്ലാസ് ആട്ടപ്പൊടിക്ക് ഒരു അര ഗ്ലാസ്സൊക്കെ വെള്ളം മതി. ഇതൊരു ഒന്നര ഗ്ലാസ് ആട്ടപ്പൊടിയുണ്ട്. അപ്പം പിന്നെ ആവശ്യത്തിന് നമ്മൾ വെള്ളം എടുക്കുക. വെള്ളം ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് തിളപ്പിച്ചെടുത്തു. തിളപ്പിച്ചതിന് ശേഷമാണ് ഇത് മാവ് കുഴച്ചത്. പിന്നെ അതിലൂടെ കുറച്ചൊരു ഓയിൽ, ഒരു അര ഒരു സ്പൂണ്, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഓയിലൊന്ന്, വെളിച്ചെണ്ണയായാലും ഏതെങ്കിലും ഓയിലായാലും മതി, അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഞാൻ എടുത്തിരിക്കുന്നത് ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഒരു റോസ് പാക്കറ്റിൽ കിട്ടുന്ന ഒരു ആട്ടപ്പൊടി ഉണ്ടല്ലോ, അത് തന്നെയാണ് എടുത്തത്. പിന്നെ ഇടിയപ്പത്തിൻ്റെ ഈ അച്ചിലൊന്ന് എണ്ണ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഞാനത് നടുവിലായിട്ടാണ് ഇടൽ. ആദ്യം ഒന്ന് ഈ ഇടിയപ്പത്തിന് ഇഡലി തട്ടിലോട്ട് ഒന്നിങ്ങനെ ചുറ്റി ചുറ്റിച്ചിട്ട് നടുക്ക് തേങ്ങയിടും, പിന്നെ വീണ്ടും ചുറ്റിക്കും. അങ്ങനെ രണ്ട് തട്ടിൽ, അതായത് ഒരു നാലഞ്ച് ഇടിയപ്പം, നാലല്ല എട്ട് എട്ട് ഇടിയപ്പം ഉണ്ടാക്കിയുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഗോതമ്പിൻ്റെ ഉണ്ടാക്കുന്നത്. പക്ഷെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇതാണെങ്കിലും തിന്നാനാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. ബാജിക്കറി നല്ല കോമ്പിനേഷനായിരുന്നു. അപ്പോൾ ഇത് മോനോടൊന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് അവൻ അനക്കി അനക്കി. പിന്നെ ഞാനിപ്പുറത്ത് സ്റ്റാൻഡ്. അപ്പോൾ ഇത് ചുറ്റിക്കാൻ വലിയ പാടൊന്നുമില്ല. ഇതിപ്പം മോൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഇത് ഒരു പിന്നെ കട്ടിയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് സ്മൂത്തായിട്ട് തന്നെ ചുറ്റിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഒരു ചെറിയ ഇച്ചിരി താമസം വരുന്നത്. അങ്ങനെ രണ്ട് തട്ടിലും ആക്കിയിട്ട് പിന്നെ ഇഡ്ഡലി തട്ടിൻ്റെ ഒരു കുക്കറുണ്ട്, അപ്പോൾ അതിലോട്ടാണ് ഞാൻ വെക്കുന്നത്. ഈ രണ്ട് തട്ടിലും വെച്ചിട്ട് അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് അഞ്ചെട്ട് മിനിറ്റ് ആയതേ ഉള്ളൂ, പെട്ടെന്ന് വെന്തു. അപ്പോൾ ഇത് ഇവിടെ കിഴങ്ങ് വെന്തിട്ടുണ്ട്. കിഴങ്ങ് വെന്തത് ഞാനൊന്ന് ഉടച്ചെടുത്തിട്ട് പിന്നെ അതിലോട്ടൊന്ന് കടുകും കറിവേപ്പില ചുവന്നുള്ളിയൊക്കെ ഒന്ന് താളിച്ച് വെച്ചു. ഇതിൽ തേങ്ങാപ്പാൽ ഒഴിക്കുന്നവർക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇതിപ്പം ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും നല്ല കോമ്പിനേഷനുമാണ്. പിന്നെ ഇത് കഴിക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന ഒന്നുമില്ല, നല്ല ടേസ്റ്റും നല്ലൊരു ടെക്സ്ചറും ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി മുതൽ ഇത് ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ ഉണ്ടാക്കും. അതായത് എനിക്ക് അരി ഇടിയപ്പത്തേക്കാൾ കുറച്ചുകൂടി ടേസ്റ്റ് ഇത് ടേസ്റ്റും തോന്നിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പം ഒരു തവണ ഉണ്ടാക്കി എന്തായാലും നിങ്ങൾ വീണ്ടും ഉണ്ടാക്കും എന്ന് ഉറപ്പാണ്. അപ്പം ഇൻഷാ അള്ളാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ആദ്യം മോനൊന്ന് കഴിക്കാൻ കൊടുക്കാം. അപ്പം അവൻ തന്നെ അവനങ്ങനെ ചിലതൊന്നും ഇഷ്ടപ്പെടാറില്ല, പക്ഷേ ഇത് നല്ല നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ രാവിലത്തെ പണി ഇനിയിപ്പം അടുത്ത് ഞാൻ തിന്നാൻ എടുക്കുകയാണ്. ഇടിയപ്പം ഞാനൊന്ന് കഴിക്കട്ടെ.
പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ?